മുട്ടം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗർഭകാല ആരോഗ്യം സംബന്ധിച്ചാണ് ക്ലാസ് നടത്തിയത്. ഗർഭിണികളായവരും പുതുതായി വിവാഹം കഴിച്ചവരുമായ സ്ത്രീകളാണ് പങ്കെടുത്തത്.
മുട്ടം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടന്നു. പഞ്ചായത്തിൽ ഗർഭിണികളായി രജിസ്റ്റർ ചെയ്തവർക്ക് വേണ്ടിയിട്ടാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ഗർഭകാല മാനസിക ആരോഗ്യത്തെ സംബന്ധിച്ച് മെഡിക്കൽ ഓഫീസർ ബ്രിജിത്ത് ക്ലാസ് നയിച്ചു. കോടിക്കുളം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ മിനി ശ്രീധരൻ ഗർഭകാല പരിചരണം സംബന്ധിച്ച് ക്ലാസ് എടുത്തു. പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗർഭിണികളായവരിൽ 20 പേർ ക്ലാസ്സിൽ പങ്കെടുത്തു. ഇതോടൊപ്പം പുതുതായി വിവാഹം കഴിച്ച യുവതികളും ക്ലാസ്സിൽ പങ്കെടുക്കാനെത്തി. ആരോഗ്യ കേന്ദ്രത്തിലെ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ അമ്മിണി ടി.എസ്. അധ്യക്ഷയായി. ഹെൽത്ത് ഇൻസ്പെക്ടർ സുനിൽകുമാർ എം ദാസ് സ്വാഗതം ആശംസിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ, ജെപിഎച്ച്എൻമാർ, എംഎൽഎസ്പിമാർ, ആശാപ്രവർത്തകർ, ഡിഎച്ച്ഐ വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
എന്തൊക്കെയോ മാറ്റങ്ങൾ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും. ഫിസിക്കലി അത് നമുക്ക് മെന്റലിയും അതിന്റേതായ കുറേ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ടല്ലേ? എന്തൊക്കെയാണ് ഇപ്പം നമുക്ക് കൂടുതലായിട്ട് കൂടുതലായിട്ട് തോന്നുന്ന ബുദ്ധിമുട്ടുകൾ? ഇപ്പോൾ ഫസ്റ്റ് ട്രൈമസ്റ്ററിലൊക്കെ ആണെങ്കിൽ കൂടുതൽ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.